സിനിമകളെ മനോഹരമാക്കുന്നതിൽ ഛായാഗ്രഹണത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഒരു ഛായാഗ്രാഹകന്റെ ആയുധമാകട്ടെ അയാളുടെ ക്യാമറയും. ലോകത്തെ തന്നെ മികച്ച സിനിമാ ക്യാമറകളും ലെൻസുകളും എറണാകുളത്തെ ഛായാഗ്രാഹകർക്കായി ഒരുക്കിയിരിക്കുകയാണ് എക്സ്പീരിയൻസ് the big.
വ്യത്യസ്തമായ വേഷപ്പകർച്ചകളിലൂടെയും ആശയങ്ങളിലൂടെയും മലയാള സിനിമ മുന്നോട്ടു പോകുമ്പോൾ സാങ്കേതിക വിദ്യയും അതിനനുസരിച്ച് ഉയരേണ്ടത് അനിവാര്യമാണ്. അതിനായി ആധുനിക ക്യാമറകളെക്കുറിച്ചും ക്യാമറ ടെക്നിക്കുകളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. മലയാളത്തിലെ പ്രശസ്ത സ്റ്റുഡിയോ ആയ ത്രീ ഡോട്ട് സ്റ്റുഡിയോയും ഛായാഗ്രാഹകന്മാരുടെ സംഘടനയായ ക്യൂമാക്കും ചേർന്നാണ് എക്സ്പീരിയൻസ് the big എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ മുൻനിര ബ്രാൻഡുകളുടെ ക്യാമറകളും ക്യാമറ ലെൻസുകളും ഇവിടെ കാണാം. ഓരോ ക്യാമറയുടെ ഉപയോഗവും അവയുടെ പ്രത്യേകതയും ഉപയോഗിക്കേണ്ട വിധവും പറഞ്ഞു തരാൻ ടെക്നീഷ്യന്മാരും കൂടെയുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ ക്യാമറാസും ഉണ്ട് ഇന്ത്യ ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ള അലക്സ, റെഡ്, പിന്നെ ഈ പറഞ്ഞ പോലെ കാനോൺ, ഫ്യൂജ് ഫ്യൂജി ഫിലിമുകാരുടെ ഉണ്ട്. പിന്നെ ലൈറ്റ്സ് ആണെങ്കിലും അപ്യൂച്ചർ ലൈറ്റ്സ്, പിന്നെ നാൻ ലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് പുതിയ പുതിയ വന്നിരിക്കുന്ന ഒരു ഒട്ടനവധി ലൈറ്റ്സുകളും ക്യാമറകളും ലെൻസസുകൾ, പല രീതിയിലുള്ള ലെൻസസുകൾ. ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് വളരെ ചുരുക്കമാണ്. ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു എക്സിബിഷൻ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം.
മുൻനിര ഛായാഗ്രാഹകന്മാർക്കൊപ്പം തന്നെ അസിസ്റ്റന്റ്മാർക്ക് ഉൾപ്പെടെ ക്യാമറകൾ എടുത്തു ഉപയോഗിച്ചു നോക്കാം. ദിവസേന അഞ്ച് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ വാടക വരുന്ന റോബോട്ടിക് ക്യാമറ ഉൾപ്പെടെ പരിപാടിയുടെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. വലിയ ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ മാത്രമാണ് പൊതുവെ റോബോട്ടിക് ക്യാമറകൾ മലയാളത്തിൽ ഉപയോഗിക്കാറുള്ളത്. ഇവിടെ എത്തുന്ന എല്ലാ ഛായാഗ്രാഹകന്മാർക്കും റോബോട്ടിക് ക്യാമറ കയ്യിലെടുക്കാം.
ഒരു സിനിമാറ്റോഗ്രാഫർ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം എത്രയും എക്യുപ്മെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആവുക, ചെക്ക് ചെയ്യാൻ പറ്റുക, അതുപോലെ നമുക്കത് പ്രാക്ടിക്കലി അതിൻ്റെ ഇപ്പോൾ ഡി ഐ പ്രോഗ്രാമുകളിവിടെ സൂട്ടുണ്ട്, നമുക്ക് ലെൻസുകളുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാമറകൾ, ബോൾട്ട് പോലെയുള്ള സ്പെഷ്യൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ സിനിമ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, വലിയ സിനിമ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ഡിസൈഡ് ചെയ്യണം ആ അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
നമുക്കവർ കറക്റ്റായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രവൃത്തി എങ്ങനെയാണെന്നുള്ള പരിപാടി കറക്റ്റ് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഇത്.
ക്യാമറകൾ കൂടാതെ anamorphic lenses, compact zoom lenses എന്നിങ്ങനെ മുൻനിര ബ്രാൻഡുകളുടെ ലെൻസുകളും കാണാം. ശനിയാഴ്ച വരെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. News Malayalam, Kochi.